വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം രണ്ടാം അധ്യായം എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാരുണ്ടായിരുന്നു കർത്താവിൻ്റെ ദൂതൻ അവരുടെ അടുത്തെത്തി കർത്താവിന്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു അവർ വളരെ ഭയപ്പെട്ടു ദൂതൻ അവരോട് പറഞ്ഞു ഭയപ്പെടേണ്ട ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സത്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു ഇതായിരിക്കും നിങ്ങൾ കടയാളം വെള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും ഓർമ്മിക്കുക ആദം പാപം ചെയ്ത് സ്വർഗരാജ്യം നഷ്ടപ്പെടുത്തിയ ശേഷം ദൈവം ആദത്തിന് വാഗ്ദാനം ചെയ്ത രക്ഷകനായ യേശുക്രിസ്തുവിന്റെ പിറന്നാളാണിന്ന് അബ്രഹാത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ദാവീദിനോടും ദൈവം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് രക്ഷകൻ അവരുടെ ഗോത്രത്തിൽ നിന്ന് ജനിക്കുമെന്ന് പ്രവചിച്ചു രക്ഷകൻ ദൈവവും ഒരു കന്നികയുടെ പുത്രനുമായിരിക്കുമെന്ന് മിക്ക പ്രഖ്യാപിച്ചു രക്ഷകൻ ബദ്ലഹീമിൽ ജനിക്കുമെന്ന് ജനനകാലം അറിയിച്ചു സമയത്തിന്റെ പൂർണതയിൽ അഗസ്റ്റസ് സീസറിന്റെ കൽപ്പന പ്രകാരം ജനസംഖ്യ എടുത്ത അവസരത്തിൽ താന്താങ്ങളുടെ നഗരത്തിൽ ചേർക്കണമെന്ന് വ്യവസ്ഥ ഉണ്ടായിരുന്നതിനാൽ വിശുദ്ധി ഔസേപ്പും കന്നികാമറിയവും ബദ്ലഹിമിലെത്തി അവിടെ വെച്ച് കന്നികാമറിയത്തിന് പ്രസവ സമയമെടുത്തപ്പോൾ ഒരിടം തേടിയിട്ട് ലഭിക്കാഞ്ഞതിനാൽ ഒരു പശുത്തൊഴുത്തിൽ പ്രസവിച്ചു കുട്ടിയെ പുൽത്തൊട്ടിൽ കിടത്തി ആ പ്രദേശത്തെ പുൽത്തകിടികളിൽ ആട്ടിടയന്മാർ രാത്രി വിശ്രമിക്കുന്നുണ്ടായിരുന്നു പെട്ടെന്ന് ഒരു ദൈവദൂതൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ട് ആട്ടിടയന്മാരോട് പറഞ്ഞു ഭയപ്പെടേണ്ട ഇതാ ലോകത്തിനു മുഴുവൻ ആനന്ദസംധായകമായ ഒരു സദ്വാർത്ത നിങ്ങളെ അറിയിക്കുന്നു ഇന്ന് ദാവീദിന്റെ നഗരത്തിൽ നിങ്ങൾക്ക് ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും ഇതായിരിക്കും നിങ്ങൾക്കുള്ള അടയാളം ഉടനെ മാലാഖമാർ പ്രത്യക്ഷപ്പെട്ട് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് ഉള്ളവർക്ക് സമാധാനമെന്ന് സ്തുതിഗീതം പാടി റോമാക്കാർ അജയ് സൂര്യദേവന്റെ തിരുനാൾ ഡിസംബർ ഇരുപത്തി തീയതി ആഘോഷിച്ചു പോന്നിരുന്നു നീതി സൂര്യനായ ക്രിസ്തുദേവന്റെ ജന്മദിനം നാലാം ശതാബ്ദി മുതൽ അന്നേ ദിവസം ആഘോഷിച്ചു തുടങ്ങി മഹാനായ വിശുദ്ധ ഗ്രിഗറി ക്രിസ്തുമസ് ദിവസം എല്ലാ വൈദികർക്കും മൂന്ന് കുർബാന ചൊല്ലാൻ അനുവാദം നൽകി പിതാവിൽ നിന്നുള്ള പുത്രന്റെ നിത്യമായ ജനനവും സമയത്തിന്റെ പൂർണതയിൽ കന്നികയിൽ നിന്നുള്ള പിറവിയും യഥാസമയം നമ്മുടെ ആത്മാക്കളിലുള്ള ക്രിസ്തുവിന്റെ ജനനവും അനുസ്മരിപ്പിക്കുന്നവയാണ് ഈ മൂന്ന് ബലികൾ ക്രിസ്തുമസിന്റെ എല്ലാ ആത്മീയ ചൈതന്യവും സന്തോഷവും ഭൗതികമായ ആനന്ദവും ഈ ക്രിസ്തുമസ് ദിനത്തിൽ എല്ലാവർക്കും ആശംസിക്കുകയും തുടർന്നും ഈ നോമ്പിലൂടെ കിട്ടിയ ഉണർവ് നഷ്ടമാകാതെ കാത്തുസൂക്ഷിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം

இது கிறிஸ்து சாவு கண்ணீரை மாறது வன் வராவ இது கிறிஸ்துமஸ் ராவ േലി മൊഴികൾ അടിമത്തെല്ലാം അഴിഞ്ഞു വീണരാവ് അടിമത്തെല്ലാം അഴിഞ്ഞു വീണരാ അന്ധകാര ശക്തികൾ തോറ്റോടിയ ശക്തി തോറ്റോടിയരാവ് ഇന്നുള്ള ഇന്നുള്ളവ you ജീവിതത്തിൽ <BLANK limitation> <eme domestic> <sta -azioni> ും കണ്ണീരി മാനത്ത് കത്തും എന്റെ ഉള്ളി ഞാൻ കാണും Keep it just having...